അതോടൊപ്പം മറ്റൊന്ന് മനസ്സിലാക്കാനുള്ളത്, ജന്തുക്കളുടെ ലോകത്തും സംസാരം നടക്കുന്നുണ്ട്. അവയുടേതായ ആശയവിനിമയങ്ങൾ അവ നടത്തുന്നുണ്ട്, അവയും സംസാരിക്കുന്നുണ്ട്, അവക്കും അവയുടേതായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. പക്ഷെ അതാർക്കും മനസ്സിലാവണില്ല. വൈമിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളും എന്തും എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയണ മാതിരി അല്ല എന്ന് മാത്രം. നമ്മൾക്ക് നമ്മളുടേത് കേൾക്കും. പക്ഷേ എങ്ങനെയാണ് പക്ഷികളുടെ തസ്ബീഹ്, കല്ലുകളുടെ തസ്ബീഹ്, മറ്റുള്ള ജീവജാലങ്ങളുടെ തസ്ബീഹ് നമുക്കറിഞ്ഞൂടാ. അവയുടെ തസ്ബീഹുകൾ ഗ്രഹിക്കുവാൻ നിങ്ങൾക്കാവില്ല. അതുകൊണ്ട് തന്നെയാണ് മുഅ്ജിസത്ത് എന്ന നിലക്കത് ആർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്രാഹ്യത നൽകിയത്? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്. ആ പക്ഷികളുടെ കൂട്ടത്തിലുള്ള കമാൻഡറായിരുന്ന ഹുദ്ഹുദിന്റെ ചരിത്രം ശേഷം ഈ ആയത്തുകളിലൂടെയായി തന്നെ വരുന്നുമുണ്ട്. അപ്പൊ അതൊക്കെ അള്ളാഹു നൽകിയിട്ടുള്ള അപാരമായ അനുഗ്രഹങ്ങളാണ് എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യേകം എടുത്തു പറയുകയാണ്. തുടർന്നു കൊണ്ട് അള്ളാഹു പറയുന്നു, വഹുശിറ ലിസുലൈമാന ജുനൂദുഹു മിനൽ ജിന്നി വൽ ഇൻസി വത്തൈർ ഫഹും യൂസഊൻ. വഹുശിറ ലിസുലൈമാന, വഹുശിറ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്തു. ഹുശിറ സാധാരണ നമ്മൾ കേട്ട് പരിചയമുള്ള പദമാണ് മഹ്ശർ, ഒരുമിച്ച് കൂട്ടുന്ന ഇടം. മഹ്ശർ, മഹ്ശർ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം. ഹശറ ഒരുമിച്ച് കൂട്ടി. വഹുശിറ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്തു. ലി സുലൈമാൻ, സുലൈമാനിന്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഒരുമിച്ച് നൽകിയ ഒരു വലിയ നിഅമത്താണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പട്ടാളം, സുലൈമാന്റെ പട്ടാളങ്ങളിൽ ജുനൂദുഹു അദ്ദേഹത്തിന്റെ സൈന്യങ്ങൾ ആരുടെയെല്ലാം ആരെല്ലാം കൂടിയ ഒരു സംഘമായിരുന്നു? മിനൽ ജിന്നി വൽ ഇൻസി വത്തൈരി ഫഹും യൂസഊൻ. മിനൽ ജിന്നി, മിനൽ ജിന്നി ജിന്നുവർഗത്തിൽ നിന്നുള്ള ആളുകൾ, ജിന്നുകളുണ്ടായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പട്ടാളക്കാരിൽ. വൽ ഇൻസി മനുഷ്യന്മാരിൽ നിന്നുള്ളവരുണ്ട്. വത്തൈരി പക്ഷികളുമുണ്ട്.
ഇവരൊക്കെ അടങ്ങുന്ന ഒരു ടീമായിരുന്നു മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സേന എന്ന് പറയുന്നത്. മാത്രല്ല, ഫഹും അവർ യൂസഊന വളരെ ക്രമീകരണം വരുത്തപ്പെട്ട വിധത്തിലായിരുന്നു. യൂസഊന നല്ല തെർത്തീബില്, അതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം അത് വിശദീകരിക്കുന്നിടത്ത് മുഫസ്സിറുകൾ പറയുന്നുണ്ട്, ജിന്നുകളുടെ പട്ടാളം, മനുഷ്യരുടെ പട്ടാളം, പക്ഷികളുടെ പട്ടാളം, ഇവയൊക്കെ എവിടെ നിൽക്കണം, ഓരോരുത്തരുടെ ഡ്യൂട്ടി എന്ത്, കമാൻഡറാര്, എവിടെയാണ് അവരുടേതായ പ്രവർത്തന പരിധി, അങ്ങനെ ഒരു കൃത്യമായ ഒരു സിസ്റ്റമായിട്ടായിരുന്നു പോയിരുന്നത്. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ് മനുഷ്യന്റെ സമയം. നമ്മുടെ ജീവിതത്തിൽ സമയം നഷ്ടപ്പെടുന്നത് ഏത് കാര്യങ്ങളിലും ഒരു സിസ്റ്റം നമുക്കില്ലാത്തത് കൊണ്ടാണ്. ജീവിതത്തിൽ ഒരു കൃത്യമായ ടൈം ടേബിൾ നമ്മൾ നിശ്ചയിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബർക്കത്തുണ്ടാവുന്നു. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ നമ്മുടെ ജീവിതത്തിനൊരു കൃത്യമായ ടൈം ടേബിൾ നമ്മൾ ഓരോരുത്തരും നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും, ആവശ്യങ്ങളെല്ലാം നടക്കും, അനാവശ്യങ്ങൾക്ക് തീരെ സമയം കിട്ടൂല. ആവശ്യങ്ങൾക്കൊക്കെ തന്നെ സമയങ്ങൾ അങ്ങനെ നിശ്ചയിച്ച് അതേ തെർത്തീബിൽ നമ്മൾ അങ്ങ് പോവുകയും ചെയ്താൽ ജീവിതത്തിൽ ഒരുപാട് സമയം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. നല്ല കാര്യങ്ങൾ എമ്പാടും ചെയ്യാൻ പറ്റുന്നു. അതേ അവസരത്തിൽ നമുക്കൊരുപാട് സമയം ലാപ്സായി പോകുന്നത്, നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതം ഒരു കുത്തഴിഞ്ഞ വിധത്തിലായിട്ടാണ്. അത് ഏതും അങ്ങനെ തന്നെയാണ്, വസ്തുക്കളും അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ വീട്ടിലുള്ള വീട്ടുപകരണങ്ങൾ അത് എവിടെയാവട്ടെ, അടുക്കളയിലാവട്ടെ, ബെഡ്റൂമിലാവട്ടെ, ലൈബ്രറിയിലാവട്ടെ, മറ്റെവിടെയുമാവട്ടെ, ഓരോ വസ്തുക്കളും ക്രമീകരിച്ച് തെർത്തീവിലാണെങ്കിൽ നമുക്ക് സമയം പെട്ടെന്ന് ലാഭിക്കാം. ഇപ്പൊ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന ഒരാള്, അയാളിങ്ങനെ തിരയാണ്, എവിടെ സോക്സ്? ഒരു സോക്സ് ഇട്ടിട്ടുണ്ടാവും, അടുത്ത സോക്സിന് അയാൾ കുറെ ഓടും. പിന്നെ കുറെ കഴിഞ്ഞിട്ട് അയാൾ നോക്കുമ്പോൾ അയാൾ ഡ്രസ്സ്, ആ അതെവിടെ ഇരിക്കണ്, അത് ഇന്ന ഭാഗത്ത്, അത് വേറൊരു ഭാഗത്ത്, പുസ്തകം കുട്ടികൾ പോകുമ്പോൾ ബാഗ് ഒരു ഭാഗത്ത്, പെൻസിൽ ഒരു ഭാഗത്ത്, ബോക്സ് ഒരു ഭാഗത്ത്, ഇത് വേറൊരു ഭാഗത്ത്. ഇങ്ങനെ ഒരുപാട് സമയം ബേജാറ് പിടിച്ച് ഡ്യൂട്ടിക്ക് പോകുന്ന മനുഷ്യന്മാർ പിന്നെ ടൈ എവിടെയായിരുന്നു നോക്കും, ടൈ ഒക്കെ ചിലപ്പോൾ ശരിക്കല്ലാതെ എടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു സോക്സ് കളർ വേറെ ആയിരിക്കും, മറ്റേത് വേറെ കളറായിരിക്കും, ഒക്കെ ഇട്ടൊക്കെ പോയിട്ടുണ്ടാവും. എന്താ കാരണം? ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്, ഒന്നും സിസ്റ്റമാറ്റിക്കലല്ല. ഉദാഹരണം പറയണം, നമ്മളൊക്കെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ പറയണം. എത്ര സമയമാ പോകുന്നത്. അതേ അവസരത്തിൽ കൃത്യമായി ഓരോന്നും വെക്കേണ്ടയിടത്ത് ആ തൻലീമ്, ആ നിലാമോടുകൂടി തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നോക്കിയാൽ കൃത്യമായിട്ട് കിട്ടും നമ്മുടെ സമയം. ഒരു മണിക്കൂർ ഒരു കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും.
ഇത് പ്രത്യേകം എടുത്തു പറയണം. ആധുനികരായ മുഫസ്സിറുകൾ ഈ പറഞ്ഞിടത്ത് ഫഹും യൂസഊൻ എന്നുള്ളിടത്ത് പറയുന്നുണ്ട്, അത് വളരെ തൻലീമിലായിരുന്നു മഹാനായ ആ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പട്ടാളം. അത്ര സിസ്റ്റമാറ്റിക്കലായിട്ടൊരു പട്ടാളം വളരെ കൃത്യമായിരുന്നു എന്നാണ്. ഓരോരുത്തരോടും അതങ്ങോട്ട് കാണാനോ റിപ്പോർട്ട് ചെയ്യാനോ വൈകിയാൽ ഉടനെ അതിശക്തമായ ചോദ്യം ചെയ്യലായിരുന്നു. ഇതൊക്കെ തുടർന്നുകൊണ്ട് തന്നെ വരുന്നുണ്ട്. പക്ഷികളുടെ കമാൻഡറെ സമയത്ത് കണ്ടില്ല എന്നായപ്പോ ചോദ്യം ചെയ്തിട്ടുണ്ട്. അറുത്ത് കളയും ഞാൻ എന്ന് പറഞ്ഞു, കൊന്നുകളയും ഞാൻ എന്നാ പറഞ്ഞത്, എവിടെയായിരുന്നു എന്നാ ചോദിച്ചു. അക്കെ ഇനി വരുമ്പോ നമുക്ക് മനസ്സിലാവും. അത്ര കൃത്യമായി. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ ജോലികൾ കൃത്യമായി നിർവഹിച്ചു. അതാണ് ആ രാജപദവിയും ആ അധികാരവും അന്നത്തെ ആ കൃത്യമായ ക്രോഡീകരണവും ക്രമീകരണമൊക്കെ വരുത്തപ്പെട്ട നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ പട്ടാളം. ചിന്നിച്ചെതറിയ പട്ടാളമൊന്നുമല്ല. അതാ ഫഹും യൂസഊൻ എന്ന് പറഞ്ഞാൽ അത് വളരെ ക്രമീകരണം വരുത്തപ്പെട്ട വിധത്തിലായിരുന്നു, വിഹിതിക്കപ്പെട്ട വിധത്തിലായിരുന്നു, വളരെയേറെ ഓർഡർ നൽകപ്പെട്ട വിധത്തിലായിരുന്നു ഈ പട്ടാളം മുഴുവനും. ഏത് മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും പക്ഷികളിൽ നിന്നും ഒക്കെയുള്ള പട്ടാളങ്ങൾ ഓരോരുത്തർക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു.